ഉണ്ടെങ്കിൽ വേണ്ട, തങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണൂ, വന്ന് കമൻറ്റ് ഇടാതെ പോയിക്കോ. ആണോ? ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ കുഞ്ചു സേതുലക്ഷ്മി. എനിക്ക് വയ്യ, എന്തുവാടേ സേതുലക്ഷ്മി സേതുലക്ഷ്മി എന്നുള്ളത്. ബോയ്സ് ഹോസ്റ്റലിൽ ട്രിവാൻഡ്രമാണ് ചേച്ചി. ആണോ? റൂമിലാണ് ചേച്ചി എന്നുണ്ട്. Okay okay. തൻ്റെ സ്വന്തം സ്ഥലം എവിടെയാ? ഈ അഭിലാഷ് തന്നെയാണ് സേതുലക്ഷ്മി എന്ന് തോന്നുന്നു. മിക്കവാറും ആയിരിക്കും ഹരി. പിന്നെ വേറെ എന്താണ് വിശേഷം? ചവിട്ടി പുറത്താക്ക്. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട് ജീവ. ഹായ് പറ. ഹരി എന്ന് വിളിക്കുന്നുണ്ട്. ഹരി ഇനി വിളിക്കണ്ട, അവൻ ഞാൻ പറഞ്ഞാലേ നിന്നെ മെയിൻ ചെയ്യൂ. ഹരി ഇത് വിളിച്ചണ്ട. അയ്യോ നിച്ചോയ്യ. എന്നാ ആർക്കും വേണ്ട, എന്നാ ആർക്കും വേണ്ട. പിന്നല്ലേ ഹരി നിന്റെ കമ്മ്യൂണിറ്റിയിൽ നിന്റെ പിക് പോസ്റ്റ് ചെയ്ത് അമ്മയ്ക്കൊന്ന് കാണാനാണ്. പ്ലീസ് ഗൈസ്, ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ലൈക്ക് അടിക്കാൻ അറിഞ്ഞൂടാത്തവർ ആ മൊബൈൽ സ്ക്രീനിൽ വിരലമർത്തി പിടിക്കുമ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും, അപ്പോൾ ലൈക്ക് അടിക്കേണ്ടതാണ്. സത്യം ആണോ? നീ സേതുലക്ഷ്മിയാണല്ലേ? പിന്നെ വേറെന്താണ് വിശേഷം അഭിലാഷ്? പിന്നെ വേറെന്തുണ്ട് ഗൈസ് വിശേഷം? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? പിന്നെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? അഭിലാഷ്, നിന്നോട് മെമ്പർഷിപ്പ് എടുക്കണമെന്ന് നിർബന്ധം പറയുന്നില്ല. നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി. നീ ചുമ്മാതെ നിൽക്ക്, വെറുതെ കിടന്ന് ചൊറിയണ്ട. പിന്നെ വേറെന്തുണ്ട്?
ആരോടാ അഭിലാഷേ എന്ന് ചെയ്യുന്നുണ്ട്. പറ ദർശന എന്ന് പറയുന്നുണ്ട്. അഭിലാഷ് പച്ച ഉടുപ്പ് വാങ്ങുന്നുണ്ടോ? ആദ്യം അത് പറ എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷം? പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? അരുണിന് 2 സബ്സ്ക്രൈബറേ ഉള്ളൂ. എന്ത് പറ്റി അരുണേ? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയാം. അഭിലാഷ് പച്ച ഉടുപ്പ് ഓക്കെ. ഞാൻ അയച്ചത് കണ്ടോ? പോസ്റ്റ് ചെയ്യുമോ? കണ്ടോ പോസ്റ്റ് ചെയ്യുമോ? Hi aunty. Hi ചെയ്യില്ല. ഹായ് പറഞ്ഞിട്ടുണ്ട്. പറയുന്നു അരുൺ മെമ്പർഷിപ്പ് എന്ന് പറയുന്നുണ്ട്. ചോദിച്ച് ചിരിക്കണുണ്ട്. അതെ, കറക്റ്റ്. പിന്നെ വേറെ എന്താണ്? നിഷ എടുക്കുള്ളൂ മെമ്പർഷിപ്പ്. നിഷ എടുക്കുള്ളൂ. ആന്തുവാടേത് പോയി എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താണ്? പറയൂ ദർശന, എടുത്തോ മെമ്പർഷിപ്പ്? പിന്നെ പറയൂ. ഇനി അവൻ മൊടക.